ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് welcome. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my life video ആണ് കേട്ടോ. ഞാനും സന്ദീപേട്ടൻ്റെ അമ്മയും അതുപോലെ ഈ രണ്ട് ബേബീസും ഞങ്ങൾ നാലാളും കൂടിയിട്ടുള്ള ഒരു ഡേ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു വീഡിയോ ആണ് ഞങ്ങൾ ചെയ്യുന്നത്. കുറേ കമൻറ്റ് വന്നിട്ടില്ല, ഒന്ന് രണ്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഉള്ള ഫ്രണ്ട്സിൽ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡേ ഇൻ my life ചെയ്യുമെന്ന്. അപ്പോൾ ഞാനൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് മോർണിംഗ് റൊട്ടീനൊന്നും എനിക്കങ്ങനെ കിട്ടിയില്ല കേട്ടോ. ഫസ്റ്റ് മോർണിംഗിലത്തുള്ള കാര്യങ്ങളൊന്നും എനിക്കങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി കുളി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കുളി കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഇൻട്രോ കൊടുത്തത്. അപ്പോൾ മോർണിംഗിലെ സെക്ഷൻ ഫുള്ള് സന്ദീപേട്ടൻ്റെ അമ്മയാണ് ചെയ്യുക. ഞാൻ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഒപ്പം തന്നെ ഉണ്ണിയോളം എണീക്കും. അപ്പോൾ അപ്പോൾ രണ്ടാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സന്ദീപേട്ടൻ്റെ അമ്മയാണ് രാവിലത്തെ ഫുഡിൻ്റെ കാര്യങ്ങളും ഒക്കെ കിച്ചണിൽ ചെയ്യുക. ഞാൻ ഉണ്ണിയോളുടെ അടുത്തായിരിക്കും. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി അവിടുന്ന് ശേഷമുള്ള കാര്യങ്ങളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ കുറേ കാര്യങ്ങൾ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. മോർണിംഗ് റുട്ടീൻ തന്നെ പറയാം. മോർണിംഗിലുള്ള കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉണ്ണികൾക്ക് പാപ്പ് കൊടുക്കൽ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവരെ കുളിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് ഉണ്ണിയോളിനെ കുളിപ്പിക്കുന്നത് തൊട്ടിട്ടാണ്. പക്ഷെ അതെനിക്ക് വീഡിയോയിൽ ആഡ് ചെയ്യാനും പറ്റണില്ല. യൂട്യൂബ് ജി റിമൂവ് അടിക്കുക വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ. അതുകൊണ്ട് തന്നെ ഞാൻ ആ കുളിപ്പിക്കണ സീനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. രണ്ടാളുടെയും കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ക്ഷീണത്തിലുള്ള ഉറക്കമുണ്ട് രണ്ടാൾക്കും. ഒരു അഞ്ച് മിനിറ്റ് കണ്ണടക്കുള്ളൂ, വലുതായിട്ട് ഉറങ്ങുന്നില്ല.
ഒരു മിനിറ്റ് നിൽക്കാനും പോലും ഒഴിവുണ്ടാവില്ല എന്ന് മാത്രം. ഓരോ കാര്യങ്ങൾ കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ പിന്നാലെ പിന്നാലെ ഓരോ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും എപ്പോഴും. കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവരൊന്ന് ഉറങ്ങി വരുമ്പോഴേക്കും ഏകദേശം ടൈം ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവർക്ക് കണ്ണൊക്കെ എഴുതി കൊടുക്കും. എന്നിട്ടാണ് കൊണ്ടുപോയി കെടുത്തുക. രണ്ടാളിനെയും മിക്കതും രണ്ട് റൂമിലായിട്ടാണ് കേട്ടോ കെടുത്തുക. കാരണം വേറൊന്നുമല്ല, ഒരാളുടെ കരച്ചിൽ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റാൾ അടുത്തുണ്ടെങ്കിൽ അപ്പം എനിക്കും, അപ്പോൾ രണ്ടാളും ഒരുമിച്ച് എണീക്കും. അപ്പം നമ്മുടെ പണികളൊന്നും നടക്കില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ടാളിനെയും രണ്ട് റൂമിൽ കൊണ്ടുപോയി കെടുത്താറ്. പക്ഷേ ഇന്ന് ഞാൻ കട്ടിലിൻ്റെ മുകളിൽ തന്നെ രണ്ടാളിനെ ഒരുമിച്ച് കെടുത്തിയത്. അമ്മ എന്നിട്ട് അടുത്തിരിക്കുകയാണ് ചെയ്ത്. അങ്ങനെ ഒരുപാട് നേരം ഉറങ്ങുന്നില്ല. ഉറക്കം വരണ വരവ് അങ്ങോട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തോനെ നേരം കിടന്ന് ഉറങ്ങുന്ന തോന്നുക. പക്ഷേ അങ്ങനെ കുറേ നേരം കിടന്ന് ഉറങ്ങുന്നില്ല. നമ്മളവരെ കിടത്തിയിട്ട് ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കും അവരവിടെ എണീറ്റുണ്ടാവും. അപ്പം ഞാൻ അവരെ അമ്മയുടെ അടുത്താക്കിയിട്ട് ഞാൻ പിന്നെ കിച്ചണിലേക്ക് പോന്നു കേട്ടോ. നമ്മൾ റൈസ് കുക്കറിലാണ് ചോറ് വെക്കാറ്. രാവിലെ അമ്മ തിളപ്പിച്ച് വെക്കും ചോറ്, ഞാൻ പിന്നെ ഊറ്റി വെക്കുകയാണ് ചെയ്യാറ്. ഇനി ഉണ്ണിയോൾ ഉറങ്ങി എണീക്കുമ്പോഴേക്കും സമയം ഏകദേശമൊക്കെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവും. നമ്മൾ ഉണ്ണികൾക്ക് പന്ത്രണ്ടര ആകുമ്പോഴാണ് കേട്ടോ ചോറ് കൊടുക്കുക. അപ്പം അതിന് മുന്നേ അവർക്ക് ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടാക്കണം. രാവിലെ എന്തെങ്കിലും ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ വല്ല വെജിറ്റബിൾ ആണെങ്കിൽ അതിൽ നിന്ന് മാറ്റി വെക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും കറി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഉള്ള പീസുകൾ നമ്മൾ എടുത്തിട്ട് കഴുകിയിട്ട് കൊടുക്കുക ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും ഒരു ഉപ്പേരി തട്ടിക്കൂട്ടുണ്ടാക്കും. അപ്പോൾ രാവിലെ തന്നെ മീൻകാരൻ വരുന്നുണ്ട്. അപ്പം അമ്മ മീൻകാരൻ്റെ കയ്യിൽ നിന്ന് മീൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലാണ് നമുക്ക് മീൻ കിട്ടിയത്. അപ്പം അത് അവർ എണീക്കണേക്കാട്ടും മുന്നേ നന്നാക്കി ഉച്ചയ്ക്ക് രണ്ട് കഷ്ണം എടുത്ത് വറുക്കാം, ബാക്കിയുള്ളത് രാത്രി കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു.
മീനൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബാക്കിലേക്ക് പോയത് കേട്ടോ. കാരണം നമ്മൾ വാഷിംഗ് ബേസിൽ വെച്ചിട്ട് മീൻ കഴുകുകയാണെങ്കിൽ വാഷിംഗ് ബേസ് ഭയങ്കരമായിട്ട് ബാഡ് സ്മെല്ലെടുക്കും, മീനിൻ്റെ മണം പോവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ബാക്കിൽ പോയിട്ട് കഴുകുന്നത്. മീനൊക്കെ വാഷ് ചെയ്ത് അടുക്കളയ്ക്ക് കയറി വന്നപ്പോണ്ട് ഭയങ്കര ബഹളം. ചെന്ന് നോക്കുമ്പോൾ ഹാളിൽ ഇതാ രണ്ടാളും വന്നിട്ടിരിക്കണു. രണ്ടാളുടെ ഉറക്കം കഴിഞ്ഞു. അപ്പോൾ അത് ഹാളിൽ രണ്ടാളിനെയും മേയ്ക്കണം. ഹാള് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ളത് ഡൈനിങ് റൂമാണ് കേട്ടോ. ഡൈനിങ് റൂമിൻ്റെ തൊട്ടപ്പുറത്താണ് കിച്ചൺ വരണത്. അപ്പോൾ ഈ ഹാളിൽ നിന്ന് ഡൈനിങ് റൂമിലേക്കും അവിടുന്ന് കിച്ചണിലേക്കും കടക്കണ രണ്ട് സ്ഥലത്തും ഡോറില്ല നമുക്ക്. അപ്പോൾ ഇവരാണെങ്കിൽ ഹാളിൽ കൊടുന്നിരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞിങ്ങനെ അടുക്കളയ്ക്ക് ഇങ്ങനെ വരും. രണ്ടാളതാ രണ്ടാളും മോശമല്ലേ, രണ്ടാളും നടന്ന് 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 കിച്ചണിൽ എങ്ങനെ പോയാലും എത്തിപ്പെടും. എന്നിട്ട് അവിടെ നമ്മൾ അന്നാക്കി വെച്ച ഷെൽഫുണ്ടല്ലോ, അതിൽ നിന്ന് എല്ലാ ഡപ്പകളും അങ്ങോട്ട് പുറത്തേക്ക് വലിച്ചിടലാണ് മെയിൻ പരിപാടി. അപ്പോൾ ഒരാൾ പിന്നാലെ നടന്നിട്ട് അവരെതാ ഇതേപോലെ ഹാളിൽ കൊണ്ടുപോയി ഇരുത്തണം. ഇതന്നെ ഏത് നേരെ ഒരു റുട്ടീൻ. ആദ്യം കുറച്ച് നാൾ കർട്ടനൊക്കെ ഇട്ടിട്ട് നോക്കി. അപ്പോൾ കർട്ടൻ കാണുമ്പോൾ ഫസ്റ്റ് ഒരു രണ്ട് മൂന്ന് ദിവസം വന്നിരുന്നില്ല കേട്ടാ. പിന്നെ കർട്ടനൊക്കെ പൊന്തിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നുഴഞ്ഞ് വരാൻ തുടങ്ങി. അപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇവർ വരുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോയിരുത്തണം. ജസ്റ്റ് ഒരു കഷ്ണം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വറുക്കാൻ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു, രാത്രി കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. നാളെ ഞങ്ങളുടെ അവിടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രിയാകുമ്പോൾ സന്ദീപേട്ടൻ്റെ ചേച്ചിയും മക്കളൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാത്രി അവർ വരുമ്പോഴേക്കും കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഉണ്ണിയോളെ എനിക്കിനെക്കാട്ടി മുന്നേ തന്നെ നമുക്ക് ചോറാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചോറ് ഊറ്റണതിൻ്റെ ഒപ്പം തന്നെ ചോറ് ഞാൻ കുഴച്ചിട്ട് അവർക്കുള്ളത് കുഴച്ചിട്ട് മാറ്റി വയ്ക്കും. ജസ്റ്റ് കുഴയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഒരു തൈര് പച്ച വെളിച്ചെണ്ണയും അതേപോലെ ഉപ്പിട്ടിട്ടൊന്ന് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ, രണ്ടും കൂടി ഇട്ടിട്ടൊന്ന് കുഴയ്ക്കുക. അല്ലെങ്കിൽ തൈരുണ്ടെങ്കിൽ തൈര് കൂട്ടിയിട്ട് കുഴയ്ക്കും. പിന്നെ ഇപ്പോൾ അവർക്ക് ഞാൻ ഉപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ചീര എന്ന് അവർക്ക് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതും ഒന്ന് നന്നായി ഒന്ന് കൈ കൊണ്ട് ഉടച്ചിട്ട് പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. റൈസ് കുക്കറിലാണ് ചോറ് വെക്കണമെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കും കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ടാവും. അപ്പോൾ കഞ്ഞിവെള്ളം ഞാൻ അപ്പുറത്തെ വീട്ടിൽ ചേച്ചി വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ അവരൊരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലവിടെ പുറത്ത് കൊണ്ടുപോയി ഒഴിച്ച് വെക്കും. അവരവിടെ പശുവുള്ള കാരണം കഞ്ഞിവെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരും. അപ്പോൾ അവരവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുകയാണ് ചെയ്യാറ്. അപ്പം നമ്മുടെ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി എന്ന് പറയുന്നത് ഏറ്റവും വല്ലാത്തൊരു പണിയാണ് ഭക്ഷണം കഴിപ്പിക്കുക. അതാണ് ഏറ്റവും വല്ലാത്തൊരു പണി. എളുപ്പമല്ല ഭക്ഷണം കഴിപ്പിക്കണമെങ്കിൽ, ഒന്ന് കഴിച്ച് കിട്ടണമെങ്കിൽ എളുപ്പമല്ല. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ കഴിക്കും, ചില ദിവസം തുപ്പി തുപ്പിയിരിക്കും, ചില ദിവസം വായേ തുറക്കില്ല. വീടിന് ചുറ്റും നമ്മൾ കൊണ്ട് നടക്കണം, എന്നാലും കഴിക്കില്ല. ചോറ് കൊടുക്കണതിൻ്റെ ഇടയിൽ തന്നെ മാറ്റി വെച്ച ആ മീനൊന്ന് ജസ്റ്റ് വറുക്കാനിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് കൊടുത്ത് കഴിഞ്ഞ് വരുമ്പോഴേക്കും മീനായി ഉണ്ടാവും. ഇവർക്ക് ചോറ് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഊണ് കഴിക്കും. അപ്പോൾ അവരുടെ കഴിക്കൽ കഴിഞ്ഞ് വരുമ്പോഴേക്കും മീനാവുമല്ലോ. ഒക്കത്ത് വെച്ചിട്ട് പണിയെടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു ഇഷ്ടമുള്ള കാര്യമാണെന്നറിയോ. അതൊക്കെ ഇങ്ങനെ ഇരുന്ന് നോക്കി കാണുക, ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. പക്ഷെ മോളങ്ങനെ കൈ കൊണ്ട് വലിച്ചിടുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല കേട്ടോ. മോനെടുത്തിട്ട് പണികൾ ചെയ്യണമെങ്കിൽ എളുപ്പമല്ല, അവൻ നന്നായി കൈ കൊണ്ട് വലിച്ചിടും. മാമു കഴിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ദിവസം ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റണം, കാരണം അതൊക്കെ നന്നായി നനഞ്ഞ് കുതിർന്നുണ്ടാവും. ചില ദിവസം ഡ്രസ്സ് അഴിച്ചിട്ടിട്ടാണ് മാമു കൊടുക്കാറ്. ചില ദിവസം അത് ഇന്നിപ്പോൾ ആ ഡ്രസ്സ് അങ്ങനത്തെ ഡ്രസ്സായ കാരണം ഞാൻ പിന്നെ ഊരാനൊന്നും നിന്നില്ല.
മാമ കൊടുത്തതിന് ശേഷം ഞാൻ ഊരിയത്. എന്നിട്ടും പിന്നെ വേറെ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചിട്ട് കുറച്ച് നേരം അവിടെ ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഇരുന്നോളും. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ പോയി ഭക്ഷണം കഴിക്കും. പിന്നെ ഞാൻ ഭക്ഷണം കഴിച്ച് വന്നതിന് ശേഷം ഞാൻ ഉണ്ണിയോളെ നോക്കിയിട്ട് അവിടെ ഇരിക്കും. അപ്പോൾ ആ നേരത്ത് അമ്മ പോയിട്ട് ഭക്ഷണം കഴിക്കും. മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് തന്നെ വീഡിയോ എടുക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ചൂട് അൺസൈക്കബിളാണ്. എന്ത് ചൂടെന്ന് പറയാ, എൻ്റെ ഡ്രസ്സൊക്കെ ബാക്കിൽ നനഞ്ഞു തുടങ്ങി ചൂടുകൊണ്ട്. അധികം മുടിയൊന്നുമില്ല, കുറച്ച് മുടിയേ ഉള്ളൂ, പനങ്കല പോലെ മുടിയൊന്നുമില്ല. പക്ഷേ ഉള്ള മുടി എനിക്ക് ഭയങ്കര ചൂടാണ്. എനിക്കത് കഴുത്തിൽ ഇങ്ങനെ കിട ഒട്ടിക്കെടുക്കുമ്പോൾ ഭയങ്കര ഒരു ഇറിറ്റേഷൻ പോലെയാണ്. സംഭവം ആ മുടി എടുത്തിട്ട് ഇങ്ങനെ മേലെ കെട്ടി വെച്ചാലാണ് പണികളൊക്കെ ചെയ്യാനൊരു ഉഷാറുള്ളൂ. പണികൾ ചെയ്യാൻ മാത്രമല്ല കേട്ടോ, നമുക്ക് വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ആ മുടി അവിടെ ബാക്കിൽ ഇങ്ങനെ കെടുക്കുന്നുണ്ടെങ്കിൽ എന്തോ ഒരു ഇറിറ്റേഷൻ പോലെ. പക്ഷെ പുറത്തൊക്കെ പോകുമ്പോൾ എത്ര ചൂടാണെങ്കിലും ആ മുടി ഷാമ്പു ഇട്ട് ഇളക്കി ഹാറി പറപ്പിച്ചിട്ട് അതിങ്ങനെ അഴിച്ചിട്ടിട്ട് നടക്കുമ്പോൾ ഒരു ചൂടും ഉണ്ടാവില്ല. വീട്ടിലെന്താണെന്നറിയില്ല, ഒരു കുത്തിത്തറയ്ക്കണ ഒരു ഫീലാണ്. അപ്പോൾ രാവിലെ അമ്മ ഇന്ന് ചീര കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതും മീൻ വറുത്തതും പിന്നെ ഫ്രിഡ്ജിൽ മാങ്ങച്ചാറ് ഇരിക്കുന്നുണ്ട്, അതും കൂട്ടിയിട്ടൊരു പിടിയെ പിടിച്ചു. ഉണ്ണിയോൾക്ക് ചോറ് കൊടുത്ത പ്ലേറ്റും ഗ്ലാസ്സൊക്കെ വാഷിംഗ് ബേസിലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതോട് കൂടിയിട്ട് ഞാൻ ഒരുമിച്ച് കഴുകി വെക്കും. ഇനി ഞാൻ ചെന്നിട്ട് വേണം അമ്മയ്ക്ക് ഫുഡ് കഴിക്കാൻ. അപ്പോൾ ആ നേരത്തെ ഞാൻ ഉണ്ണിയോളിനെ നോക്കിയിരിക്കും. എല്ലാ ദിവസവും ഒരേപോലെ ഒന്നും ആവില്ല കേട്ടോ റൂട്ടീൻ. ചിലപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കണ നേരത്താവും ഒരാൾ മോശം പോയിണ്ടാവും, ഒരാൾ യൂറിൻ പോയിണ്ടാവും. യൂറിൻ പോയി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല, മോശം പോയാലാണ് പ്രശ്നം. കാരണം ഒരാൾ മോശം പോയി കഴിഞ്ഞാൽ മറ്റാൾ പ്രശ്നമാണ്, മറ്റാളിനെ പിടിക്കണം. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ നിന്ന് എനിക്ക് പോരണം. ഇപ്പം ദാ ഒരാളുടെ മോശം പോയി, അപ്പം അയാളിനെ ഡ്രസ്സ് മാറ്റിക്കാതിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും മറ്റാൾ കണ്ണ് തെറ്റി, കാരണം അമ്മ വാഷ് ചെയ്ത് കൊടുക്കാൻ പോയ ഗ്യാപ്പിൽ മറ്റാൾ കണ്ണ് തെറ്റിയിട്ട് കിച്ചണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഞാൻ പിടിച്ചോടുന്ന ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇപ്പം കുറച്ച് നേരമായിട്ടുണ്ടല്ലോ ഇരുന്ന് കളിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം പിന്നെ ഇനി കുറച്ച് വാശിയൊക്കെ പിടിച്ചു തുടങ്ങും. കാരണം ഇനിയിപ്പോൾ ഒരു ഉറക്കമുണ്ട് ഉച്ചയ്ക്ക്. ഉച്ചത്തെ ആ ഉറക്കം ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂർ ചില ദിവസങ്ങളിൽ കുറച്ച് നേരം ഉറങ്ങും, ചില ദിവസം തീരെ ഉറങ്ങില്ല. ചിലപ്പോൾ ഒരാൾ ഉറങ്ങും, മറ്റാൾ ഉറങ്ങില്ല. രണ്ടാളും കൂടിയിട്ട് ഉറങ്ങണ ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മളടുത്ത് കിടക്കണം. നമ്മളടുത്ത് കിടന്ന് ഇങ്ങനെ തട്ടി കൊടുക്കുകയാണെങ്കിൽ അവർ രണ്ടാളും കിടന്ന് ഉറങ്ങും. ഏകദേശം ഒരു നാല് മണി വരെയൊക്കെ കിടക്കും. ഇപ്പോൾ ഒരു രണ്ടരയൊക്കെ ഉണ്ടാവും സമയം. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവർക്ക് കൊടുത്ത് നമ്മൾ കഴിച്ച് ഒക്കെ വരുമ്പോഴേക്കും രണ്ട് മണിയാവും ഏകദേശം എങ്ങനെ പോയാലും. ഇന്നിപ്പോൾ ലേറ്റായി എടുക്കുകയാണ്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഫീഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മോനമ്മ ഉറക്കും, മോളെ ഞാനിപ്പോൾ ഇത് ഉറക്കി കെടുത്തിയിട്ടുണ്ട്. മോനമ്മ ഹാളിൽ ഉറക്കി കിടത്തിയിട്ട് ഞങ്ങൾക്കിവിടെ തൊട്ടടുത്ത് വീടിൻ്റെ തൊട്ടടുത്തൊരു തോട്ടമുണ്ട്, കവുങ്ങും തോട്ടമുണ്ട്. അപ്പോൾ അവിടേക്ക് തോട്ടം തിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അമ്മ പോണത്. ഞങ്ങൾ രണ്ടാളുള്ള കാരണം ഞങ്ങളിതൊരു മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോഴാണ് വാഷിംഗ് മെഷീനിലാണ് തുണികൾ ഇടാറ്. അപ്പോൾ മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോഴാണ് തുണികൾ ഇടാറുള്ളൂ. അപ്പോൾ ഇന്ന് തുണികൾ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഉറങ്ങണ സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ എനിക്കനായിട്ട് മുന്നേ അതൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. രണ്ടാളും അധികം സമയമൊന്നും എനിക്ക് എടുക്കില്ല, കാരണം അടുത്തുനിന്ന് എനിക്ക് പോകുന്നുല്ലോ. അമ്മ ഇനി രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. കാരണം തിരിക്കാൻ ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ എടുക്കും. നമ്മൾ ഡെയിലി ഇടുന്ന ഡ്രസ്സുകൾ വെക്കാൻ വേണ്ടിയിട്ട് ബാക്കിലൊരു ഷെൽഫുണ്ട്. അപ്പോൾ ആ ബാക്കിൽ ഷെൽഫിലാണ് ഈ ഡെയിലി ഇടുന്ന ഡ്രസ്സുകൾ കൊണ്ടുപോയി വെക്കണത്. ഇനി കിച്ചണിൽ കുറച്ച് പണികളും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി അവർ എനിക്കിനായിട്ട് മുന്നേ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു ഞാൻ. നമ്മുടെ ഒരു മീൻകുട്ടനെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവനൊന്ന് സന്ധ്യ ആകുമ്പോഴേക്കും സെറ്റാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് പോണ സമയത്തുണ്ട് ഒരു കിലുക്കം കേൾക്കണു. അപ്പോൾ നോക്കുമ്പോൾ മറ്റാൾ മെല്ലെ മെല്ലെ ഉണരാനുള്ള ശ്രമത്തിലാണ്. ഹാളിൽ കിടത്തിയിട്ടുണ്ടല്ലോ.
മോനെ ഹാളിലാണ് കിടത്തിയെടുക്കണം. അപ്പം മെല്ലെ അവനൊന്ന് തട്ടി കൊടുത്തപ്പോൾ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നിന്ന് തട്ടി കൊടുത്ത് അവിടെ തന്നെ വീണ്ടും കിടന്നു കേട്ടോ. ഇവിടെ കുറച്ച് വെറൈറ്റി രീതിയിലാണ് കേട്ടോ മീൻ കൂട്ടാനൊക്കെ വയ്ക്കുക. കാരണം സബോളയും തക്കാളിയും ഒക്കെ കൂടിയിട്ടിട്ട് ചട്ടിയിലിട്ട് വഴറ്റിയിട്ടൊക്കെയാണ് കൂട്ടാൻ വയ്ക്കുക. അതുപോലെ മുളകും മല്ലി ചൂടാക്കിയിട്ട് എന്താ വെറൈറ്റി രീതിയെന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടാണശ്ശേരി എൻ്റെ വീടിൻ്റെ അവിടെ ഞങ്ങൾ അങ്ങനെയല്ല, മുളകും മല്ലി അങ്ങനെ ചൂടാക്കൊന്നും ചെയ്യാറില്ല. ജസ്റ്റ് മുളകും ചാറ് വയ്ക്കുകയാണെങ്കിൽ ഒക്കെ കൂടി ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ എന്താ പറയുക ഇളക്കിയിട്ട് അങ്ങനെ തിളപ്പിക്കുക ചെയ്യുക, പുളി പിഴിഞ്ഞൊഴിച്ചിട്ട്. വല്ല തേങ്ങയൊക്കെ അരച്ചിട്ടാണെങ്കിലാണ് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ മുളകും മല്ലിയും ചൂടാക്കിയിട്ട് തേങ്ങാപ്പാലെടുത്തിട്ട് അങ്ങനെയൊക്കെ ആ അത് വേറെ സ്റ്റൈല്. പക്ഷേ ഇവിടെ മുളകും ചാറാണ് വെക്കണമെങ്കിൽ പോലും നമ്മൾ വഴറ്റിയിട്ടും മുളകും മല്ലിയൊക്കെ ചൂടാക്കിയിട്ടാണ് കൂട്ടാൻ വെക്കുക. അപ്പം ഞാൻ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അമ്മ വരുമ്പോഴേക്കും നല്ല ചൂടല്ലേ, അപ്പം തണ്ണിമത്തരിക്കുന്നുണ്ട് വീട്ടിൽ, അപ്പം അതൊന്ന് മുറിച്ച് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഉണ്ണിയോളെ ഇരിക്കുമ്പോഴും അവർക്കിത് കൊടുക്കാമല്ലോ. അപ്പം തണ്ണിമത്തൻ ജസ്റ്റ് നമ്മളൊന്ന് മുറിച്ച് അതിൻ്റെ നീരെടുത്തിട്ട് ഉണ്ണിയോൾക്ക് കുപ്പിയിലാക്കിയിട്ട് നമ്മൾ മാറ്റി വെക്കും കേട്ടോ. ഞാൻ ആദ്യം അവർക്ക് മറ്റേ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കണ ഒരു നിപ്പിളുണ്ടായിരുന്നു, അതിലാണ് ഇട്ട് കൊടുത്തിരുന്നത്. പക്ഷേ തണ്ണിമത്തനൊക്കെ അതിൽ വെച്ച് കൊടുക്കുമ്പോൾ അവർക്ക് ആ നീര് പുറത്തേക്ക് പോവുക, കടിച്ചിട്ട് വായിലേക്ക് കിട്ടണില്ല. അപ്പം ഞാൻ വിചാരിച്ചത് നന്നായി പാത്രത്തിലിട്ടിട്ട് ഒന്ന് നമ്മൾ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുത്തണ പോലെ ഒന്ന് സ്പൂണിട്ട് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നീര് മാത്രം വരും. അപ്പം അതൊന്ന് ജസ്റ്റ് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്തിട്ട് ഫീഡിങ് ബോട്ടിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് വലിച്ചു കുടിച്ചോളും. ഒരു തുള്ളി പോലും പുറത്ത് പോവുകയും ചെയ്യില്ല. ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് എത്തിച്ചു നോക്കുന്നത് വേറൊന്നല്ല, ആരെങ്കിലും എണീറ്റ് വരുന്നുണ്ടോ എന്നാണ് നോക്കണത്. ഇടയ്ക്കിടയ്ക്ക് മോൻ്റെ പാദസരത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. പാദസരമല്ല, അവൻ്റെ തളയുടെ. അപ്പോൾ തളയുടെ സൗണ്ട് കേൾക്കുമ്പോഴാണ് ഞാൻ ഈ എത്തിച്ച് നോക്കണത്. ചിലപ്പോൾ ആൾ എണീറ്റിട്ട് മുട്ടുകുത്തിയിട്ട് വരും, ചിലപ്പോൾ മിണ്ടൊന്നുമില്ല, ചിലപ്പോൾ കരയും, അങ്ങനെയാണ്. അപ്പം അതാണ് ഇടയ്ക്കിടയ്ക്ക് എത്തിച്ച് നോക്കണത്. പിന്നെ ഉണ്ണികളുടെ ബോട്ടിൽ ഞാൻ ഡെയിലി എന്നും രാവിലെ തന്നെ സ്റ്റെറിലൈസ് ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് വേറെ ഒന്നും കഴുകാതെ ഞാൻ ചൂടുവെള്ളത്തിലിട്ട് സ്റ്റെറിലൈസ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ബോട്ടിലാണത്. അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് അതിലേക്ക് എടുത്ത് ഒഴിച്ചത്. ഇപ്പം ഏകദേശം ടൈം ഒരു മൂന്നര കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ എണീറ്റ് വന്നോളും. ഇപ്പം മോൻ എണീറ്റ് വന്നു. അപ്പോൾ അവനായിട്ട് ഞാൻ ആ തണ്ണിമത്തെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പോഴേക്കും അവിടുന്ന് ഒരു സൗണ്ട് കേട്ടു തുടങ്ങി. അമ്മാ എണീറ്റിരുന്നപ്പം തന്നെ ആള് വിളിച്ച് സൗണ്ട് ഉണ്ടാക്കും. മോളങ്ങനെയാണ്, എണീറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ സൗണ്ട് ഉണ്ടാക്കും അവള്. അപ്പം അതാ വന്ന് നോക്കുമ്പോൾ മൂപ്പരാൾ എണീറ്റ് പോകാൻ തുടങ്ങി. അപ്പം മോനെ ഞാൻ താഴ്ത്തിരുത്തിയിട്ട് മോളിനെ എടുത്തിട്ടുണ്ട്. കാരണം എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് എടുക്കണം, അല്ലെങ്കിൽ ഒരു സങ്കടമാണ്.
മിക്കുവിനെ കൊടുന്നിരുത്തിയപ്പോൾ കളിക്കാൻ വാടേ വാടേന്നാണ് ടക്കു വിളിക്കുന്നത്. ഉറങ്ങി എണീറ്റ് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്, രണ്ടാൾക്കും ഭയങ്കര സന്തോഷമാണ്. ഇപ്പം ഞാൻ രണ്ടാളിനെ ഇരുത്തിയിട്ട് ഞാൻ അവിടെ ഇരിക്കുക. ഇനി എനിക്ക് അവിടുന്ന് മാറാൻ പറ്റില്ല. ഇനി അമ്മ വന്നാലേ എനിക്ക് അവിടുന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പം രണ്ടാളെ ഹാളിലിരുത്തിയിട്ട് അവരുടെ ഒപ്പം ഞാൻ അവിടെ ഇരുന്നു.
ഏകദേശം ഒരു നാലരയൊക്കെ ആവണ സമയത്താണ് നമ്മൾ ഉണ്ണികൾക്ക് പാപ്പ് കൊടുക്കാറ്. അപ്പം ഇപ്പോൾ അത്രയും ടൈം ആയിട്ടില്ലല്ലോ. അപ്പം നമ്മൾ അവർക്ക് ആക്കി വെച്ച ആ തണ്ണിമത്തൻ എടുത്തോണ്ടൊന്ന് ഞാൻ കൊടുക്കണ്ട കേട്ടോ. അപ്പം മോനെ ഞാൻ കുറച്ച് നേരം വായിൽ വെച്ച് കൊടുത്തു. അപ്പം അവൻ കുടിച്ചു. പക്ഷെ അവനങ്ങനെ പിടിച്ച് കുടിക്കാൻ അറിയില്ല കേട്ടോ. പക്ഷെ മിക്കുവിനെ പിടിച്ച് കുടിക്കാൻ അറിയാം കേട്ടോ. അവൾ കുറച്ചൊക്കെ നേരം പിടിച്ച് കുടിക്കും. പിന്നെ കുറച്ച് നേരം കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാൾക്കും കളിയാണ്. പിന്നെ രണ്ടാളും ബോട്ടിൽ ഇട്ടിട്ട് കളിക്കുള്ളൂ.
പിന്നെ പിടിച്ചു വലിയും കളിയൊക്കെയാണ്. പിന്നെ അവരത് കുടിക്കില്ല. അപ്പോൾ രണ്ടു വായ ഞാൻ അവരെ കൊണ്ട് കുടിപ്പിച്ചിട്ട് പിന്നെ ഞാനത് മാറ്റി വയ്ക്കുക ചെയ്യുക, അല്ലെങ്കിൽ ബോട്ടിലിട്ട് കളിച്ചുകൊണ്ടിരിക്കും. അപ്പോഴേക്കും അമ്മ തോട്ടം തിരിയൊക്കെ കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടാളും തണ്ണിമത്തനൊക്കെ കഴിച്ചു. ഇനി ഉണ്ണിയോളുടെ അടുത്ത് അമ്മ ഇരുന്നോളൂ. അപ്പോൾ ആ ടൈം കൊണ്ട് ഇനി എനിക്ക് പാപ്പുണ്ടാക്കണം, ചായ, അങ്ങനെയുള്ള ഇനി ഉച്ചരിയുമ്പത്തുള്ള കാര്യങ്ങളിലേക്ക് കിടക്കായി. പിന്നെ അമ്മ തോട്ടം തിരി കഴിഞ്ഞ് വരുമ്പോൾ ലേറ്റായിട്ടാണ്. അപ്പോൾ ഉണ്ണിയോൾക്ക് ഞാൻ ഏരോ റൂട്ട് ബിസ്ക്കറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏരോ റൂട്ട് ബിസ്ക്കറ്റ് അങ്ങനെ കൊടുക്കാറൊന്നുമില്ല, വല്ലപ്പോഴും ഇങ്ങനെ അത്യാവശ്യം എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ മാത്രമാണ് കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും പാപ്പുവോ ഒക്കെയാണ് ഉണ്ടാക്കി കൊടുക്കുക. അല്ലെങ്കിൽ രാവിലത്തെ വല്ല ഇഡ്ഡലിയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ഉണ്ണിയോൾ കഴിക്കും. പിന്നെ ഇതോട് കൂടിയിട്ട് തന്നെ ഉണ്ണിയോൾക്ക് സന്ധ്യയാകുമ്പോൾ മേലെഴുകാനുള്ള വെള്ളവും തിളപ്പിച്ചിട്ട് ഞാൻ ഫ്ലാസ്കിലാക്കി വയ്ക്കും. അതേപോലെ രാത്രി ഉണ്ണികൾക്ക് കുടിക്കാനുള്ള വെള്ളവും അവരുടെ ഫ്ലാസ്കിലാക്കി വയ്ക്കും. പിന്നെ ചായ വയ്ക്കലും അതോടുകൂടി ഒരുമിച്ച് കഴിക്കും. ഇനി വേറെ ഇനി അതിനായിട്ട് വരണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് അതൊക്കെ ഒരുമിച്ച് കഴിച്ചു വയ്ക്കണത്. പാപ്പു ആയാലും ബിസ്ക്കറ്റ് ആയാലും ഒന്നിനോടും പ്രത്യേകിച്ച് ഒരു ഇഷ്ടം കൂടുതലോ കുറവോ ഒന്നുമില്ല കേട്ടോ. ഏതായാലും നമ്മൾ സ്റ്റണ്ട് ചെയ്തിട്ട് വേണം കഴിപ്പിക്കണമെങ്കിൽ. കൊണ്ട് നടന്നിട്ടും ഓരോന്ന് കാണിച്ചിട്ടും അറിയാതെ വായിൽ കൊടുക്കണം, എന്നാലേ കഴിക്കുള്ളൂ. ഒന്നിനോടൊരു പ്രത്യേകിച്ച് ഒരു ഇഷ്ടം കൂടുതലൊന്നുമില്ല. ഈവനിങ് ചായ ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിൽ രണ്ട് ഏലക്കായ പൊട്ടിച്ചിടും കേട്ടോ. എനിക്കെന്താണെന്നറിയില്ല, ഏലക്കായയുടെ ഒരു ഫ്ലേവർ ചായയിലുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളെങ്ങനെയാണ് ചായ ഉണ്ടാക്കുക? ചായ ഉണ്ടാക്കുമ്പോൾ ഏലക്കായ ഇടാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
എനിക്ക് ഉണ്ണിയോള് ഉറങ്ങണ വരെയുള്ള വീഡിയോസ്, നൈറ്റ് അവർ ഉറങ്ങണ വരെയുള്ള വീഡിയോസ് എനിക്ക് എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ രാത്രി റുട്ടീൻ കിട്ടിയില്ല കേട്ടോ. എനിക്ക് സന്ധ്യ വരെയുള്ള കുറച്ച് കാര്യങ്ങളെ കിട്ടിയുള്ളൂ. എങ്ങനെ കട്ട് ചെയ്യാൻ നോക്കിയിട്ടും ലെങ്ത് അങ്ങോട്ട് കുറയണില്ല. ഇത്രയും ചെറിയൊരു ടൈമിൻ്റെ കാര്യങ്ങൾ നമ്മൾ കാണിച്ചിട്ട് നമ്മുടെ വീഡിയോൻ്റെ ലെങ്ത് അങ്ങോട്ട് കുറച്ച് കിട്ടണില്ല. അപ്പോൾ ഞാൻ വിചാരിക്കണത് അതിനി വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ്, നൈറ്റ് റുട്ടീനും അതേപോലെ തന്നെ മോർണിംഗ് റുട്ടീനും.
അപ്പോൾ നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും അങ്ങനത്തെ വീഡിയോസ് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ twin ബേബീസിനെ ആയിട്ടുള്ളൊരു dayinmylife എന്ന് പറയാൻ പറ്റില്ല, പാർട്ട് ഇൻ my life എന്ന് പറയാം. ആ വീഡിയോ നമ്മളിവിടെ ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.